ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിനെ കുറിച്ചാട്ടോ ഇന്നത്തെ വീഡിയോ. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇതാണ് കൊങ്ങിണി ചെടി, അതുപോലെ തന്നെ ലന്റാന പ്ലാന്റ്സ്, അരിപ്പൂ എന്നൊക്കെ പറയുന്നത്. പണ്ട് മുതലേ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്നൊരു ചെടിയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇത് ഹൈബ്രിഡ് ഇനത്തിലുണ്ട്, അതുപോലെ തന്നെ പിന്നെ ഹാങ്ങിങ് ഇനത്തിലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ചെടി ഹാങ്ങിങ് പ്ലാന്റ്സിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ മുള്ളൊന്നില്ലാത്ത ഒരു ഇതിനൊരു ഇതാണല്ലോ, നാടൻ ഇന നിങ്ങൾ തൊട്ട് വയ്ക്കാൻ അറിയാം, ഒരു കൈക്കൊക്കെ അങ്ങനെ തട്ടുമ്പോൾ, പക്ഷെ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി ഇതുപോലെ പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ ബുഷിയായി നിൽക്കാനുള്ള ഒരു 6 ടിപ്സാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഞ്ഞ, വെള്ള, pink, orange, red, multi colour എന്നീ കളറിലൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചെടി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഹാങ്ങിങ് പോട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ചെടിയെ നമുക്ക് മണ്ണിൽ നട്ട് വെക്കാൻ പറ്റും, അതിൽ തന്നെ ചട്ടിയിൽ നട്ട് വെക്കാൻ പറ്റും, നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും, ഹാങ്ങിങ് പോട്ടിൽ നട്ട് വെക്കാൻ പറ്റും, അതുപോലെ തന്നെ PVC പൈപ്പിലും വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ PVC പൈപ്പിൽ നട്ടാലാണ് ഏറ്റവും കൂടുതൽ ഭംഗി ഉണ്ടാവുക കേട്ടോ, നല്ല ബുഷിയായിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പൂക്കൾ കിട്ടണമെങ്കിൽ ഞാൻ ഈ പറയുന്ന 6 ടിപ്സ് നിങ്ങൾ എന്തായാലും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമുക്ക് ഈ ചെടിക്ക് നേരിട്ടുള്ള വെയിൽ വേണം കേട്ടോ. നേരിട്ടുള്ള സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ നിറയെ നമുക്ക് കൊങ്ങിണി ചെടിയിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നമ്മൾ തണലത്തൊന്നും കൊണ്ടുപോയി വെച്ചാൽ പൂക്കൾ ഉണ്ടാവില്ല. അപ്പം നല്ല നേരിട്ടുള്ള ഒരു 6 മണിക്കൂർ 5 മണിക്കൂറുള്ള വെയിൽ ഇതിന് നേരിട്ട് കിട്ടണം കേട്ടോ. അങ്ങനെ ആയാലും നമുക്ക് വർഷം മുഴുവൻ പൂക്കൾ തരുന്ന പ്ലാന്റാണ്. പക്ഷേ മഴക്കാലത്ത് കുറച്ച് പൂക്കൾ കുറവാണെങ്കിലും വേനൽക്കാലത്ത് നമുക്ക് നമ്മുടെ ഗാർഡൻ മനോഹരമാക്കുന്ന ഒരു ചെടി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊങ്ങിണി ചെടി തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് വേനൽക്കാലത്ത് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. അപ്പം രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഈ ചെടിക്ക് നിറയെ പൂക്കൾ കിട്ടണമെങ്കിൽ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നമ്മൾ ചില ചെടികൾക്കൊക്കെ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ചെടികൾക്ക് നിറയെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലകൾ തഴച്ച് വളരും, പക്ഷെ പൂക്കൾ കുറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ മിതമായ രീതിയിൽ മാത്രം നമ്മൾ ഇതൊന്ന് പിന്നെ ജീവൻ വെക്കാൻ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അതാണ് രണ്ടാമത്തെ ടിപ്സ്. മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമുക്ക് ഈ ഒരു ചെടിക്ക് ലന്റാന പ്ലാന്റ്സ് ഇതിപ്പോൾ നാടനാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. ആദ്യത്തേന് നമ്മൾ എന്താ ചെയ്യേണ്ടത്, മസ്റ്റായിട്ട് നമ്മൾ പ്രൂണിങ് ചെയ്യണം. ഈ ഒരു ചെടി നമുക്ക് ചട്ടിയിലൊക്കെ ഇത് നിലത്ത് നട്ടതാണ് കേട്ടോ. ചട്ടിയിലൊക്കെ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത് നിർബന്ധമാണ്. നമ്മൾ വർഷത്തിൽ 3 പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യണോ, ഈ കൊങ്ങിണി ചെടി പ്രൂണിങ് ചെയ്യണം കേട്ടോ. പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് താഴ്ത്തുന്ന ചട്ടിയിലുള്ള അല്ലെങ്കിൽ PVC പൈപ്പിലൊക്കെ നട്ട ചെടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണോ, താഴ്ത്തുന്നേ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു സങ്കടം ഉണ്ടാവും, എന്നാലും നമ്മൾ താഴ്ത്തുന്നേ കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വരുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് പൂക്കളുണ്ടാവും കേട്ടോ.
പിന്നെ നാലാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഈ ചെടി നമുക്കറിയാം, ഈ കൊങ്ങിണി ചെടി നന്നായിട്ട് വേര് പടർന്ന് പിടിക്കുന്ന ചെടിയാണ്. അതുകൊണ്ട് തന്നെ വേര് പടർന്ന് പിടിക്കുമ്പോൾ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണോ, ഇതിൻ്റെ എന്താ ചെയ്യേണ്ടത്, ആ വേരൊക്കെ ഒന്ന് കൈകൊണ്ട് ഇളക്കിയിട്ട് മേലുള്ള വേരൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ട് അത് താഴത്തെ വേര് ഇളകാതെ പറിച്ചെടുത്തിട്ട് നമുക്കതിൽ വളമൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ വളമാണ് കേട്ടോ, ഇതിന് വളം അഞ്ചാമത്തെ എന്ന് പറയുമ്പം വളം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം ഈ ചെടിക്ക് മസ്റ്റായിട്ട് നമ്മൾ മാസത്തിൽ 2 പ്രാവശ്യം വളം കൊടുക്കണം കേട്ടോ. വളം കൊടുത്താലേ നിറയെ പൂക്കളുണ്ട്. നമ്മൾ സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രം പൂക്കളുണ്ടാവില്ല, വെള്ളമൊഴിച്ചാൽ മാത്രം പൂക്കളുണ്ടല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണോ, ഇതിന് നല്ല വളം ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം വളം കൊടുക്കണ്ടേ, നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കടൽപ്പിണ്ണാക്കും ചാണകപ്പൊടി എല്ലാം കൂടി നമുക്ക് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് അതിൻ്റെ സ്ലെറി നമുക്ക് ഒഴിച്ചെടുക്കാൻ പറ്റും. അതുകൂടാതെ നമുക്കിതിന് നടുന്ന സമയത്ത് തന്നെ പോട്ടി മിക്സ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആറാമത്തും കൂടി ഞാൻ കൂട്ടി പറയട്ടെ, പോട്ടി മിക്സ് ആണ് ആറാമത്തത്. പോട്ടി മിക്സ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണോ, ഇതിൽ ചാണകപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ മണൽ മണ്ണും ഒക്കെ ആഡ് ചെയ്യണം കേട്ടോ. അത് ഇളക്കം വേണ്ട മണ്ണാവാൻ വേണ്ടിയിട്ടാണ് മണൽ ആഡ് ചെയ്യാൻ പറഞ്ഞ് മണലൊക്കെ ആഡ് ചെയ്തിട്ട് നല്ലൊരു പോട്ടി മിക്സ് നട്ടു കൊടുക്കുക. നമുക്ക് പിന്നെ ഈ ഒരു ചെടിക്ക് നമുക്ക് നിറയെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ പ്രൂണിങ് ചെയ്ത സമയത്ത് മണ്ണ് ഇളക്കി മാറ്റിയിട്ട് നമുക്ക് DAP അല്ലെങ്കിൽ NPK 19 19 അല്ലെങ്കിൽ 18 18 18 നമുക്ക് ഇട്ട് കൊടുത്ത് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എനിക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.